പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാലക്കാട് അട്ടപ്പാടിയിൽ മോഷണം ആരോപിച്ച് യുവാവിന് ക്രൂരമർദ്ദനം. മർദ്ദനമേറ്റത് പാലൂർ സ്വദേശി മണികണ്ഠനാണ്. മണികണ്ഠന്റെ തലയോട്ടി അടിച്ചു പൊട്ടിച്ചു. രാമരാജ് എന്നയാളുടെ ക്രൂരത പച്ചമരുന്ന് മോഷ്ടിച്ചുവെന്ന് ആരോപിച്ചാണ് പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്നും കുടുംബം. പരിക്കേറ്റ മണികണ്ഠന്റെ ആ പ്രതികരണം കേൾക്കാം.
വേര് കട്ടെടുത്തെന്ന് പറഞ്ഞു.
വെട്ടെന്ന് പറഞ്ഞിട്ടാണ് തല്ലിയത്.
ചേരുന്നത് ആന്റണി, ഏഴാം തീയതി നടന്ന സംഭവമാണ്. ഒൻപതാം തീയതിയാണ് പരിശോധനയിലൂടെ ഒരു തലകറക്കമുണ്ടായി. പരിശോധിച്ചതിലൂടെ മനസ്സിലാകുന്നത് ഈ പരിക്കുകളൊക്കെ തന്നെ. പിന്നീട് ഇന്നിപ്പോൾ ദാ ഇരുപത്തിനാലാകുന്നു. ഇതുവരെ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തൊരു വലിയ വീഴ്ചയാണ്. ആന്റണി ആന്റണി ഉണ്ട് എന്ന് കരുതുന്നു. ആന്റണി, പോലീസിന്റെ വീഴ്ച എന്ന് തന്നെ നമുക്ക് അടിയുറപ്പിച്ച് പറഞ്ഞൂടെ ഈ ഒരു സംഭവത്തെ?
ആ തീർച്ചയായും ആ കുടുംബം ആരോപിക്കുന്നത് അത് തന്നെയാണ്. പോലീസിൽ പരാതി നൽകിയിരുന്നു, പക്ഷേ ഒരു തീരുമാനവും അല്ലെങ്കിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഈ രാമരാജന്റെ ഭാഗത്താണ് പോലീസ് നിൽക്കുന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഏതായാലും പാലക്കാട് നിന്നിപ്പോൾ ഇത് രണ്ടാമത്തെ വാർത്തയാണിങ്ങനെ ഒരു മോഷണക്കുറ്റം ആരോപിച്ച് ഒരു മർദ്ദനത്തിൻ്റെതായി വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണനെ ഒരു കൂട്ടം ആളുകൾ, തൊഴിൽ തേടിയെത്തിയ രാംനാരായണനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഈ മോഷണക്കുറ്റം ആരോപിച്ച് തല്ലിക്കൊന്നത് പാലക്കാട്. അത് വാളയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിന് തൊട്ട് മാറി അട്ടപ്പാടിയിലാണ് ഇപ്പോൾ ഈ ക്രൂരതയുടെ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയേണ്ട ഒരു കാര്യം. ഏതായാലും ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ഏഴാം തീയതിയാണ്. ഈ പച്ചമരുന്നുകളൊക്കെ ശേഖരിച്ച്, അതായത് ഈ വേരും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശേഖരിച്ച് അത് വിറ്റ് ജീവിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ മണിക മണികണ്ഠൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. ഇരുപത്തിയാറ് വയസ്സുള്ള ആളാണ് മണികണ്ഠൻ, പാലൂർ സ്വദേശിയാണ്. അങ്ങനെ മണികണ്ഠൻ ഈ വേര്, ഈ പച്ചമരുന്നുമായി ബന്ധപ്പെട്ട ഒരു വേര് ശേഖരിച്ചപ്പോൾ അല്ലെങ്കിൽ അത് പറിച്ചപ്പോൾ അത് അത് മോഷ്ടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ രാമരാജൻ ഈ മണികണ്ഠനെ ക്രൂരമായി മർദ്ദിച്ചത്. ഈ രാമരാജനും ഇത്തരത്തിൽ ഈ പച്ചമരുന്നുകളൊക്കെ ശേഖരിച്ച് വിൽക്കുന്ന ഒരാളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ആ വേര് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ കുറ്റത്തിനാണ് ഇത്രയും ക്രൂരമായി ഈ പറ ഈ ചെറുപ്പക്കാരനെ മർദ്ദിച്ചത്. തലയോട്ടി അടിച്ച് പൊളിച്ചു. മാത്രമല്ല മേ ദേഹാസകലം ഈ മുറിവുകളും പരിക്കുകളും ഏറ്റിട്ടുണ്ട് മണികണ്ഠന്. അങ്ങനെ മണികണ്ഠൻ ആദ്യം ഈ മർദ്ദനം ഏറ്റതിന് ശേഷം പിന്നീട് കഴിഞ്ഞ ഒൻപതാം തീയതി കഴിഞ്ഞ ഒൻപതാം തീയതി നമുക്കറിയാവുന്ന പോലെ ഈ കോഴിക്കോട് ആ മലബാർ മേഖലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം നടക്കുകയായിരുന്നു. ആ കൊട്ടിക്കലാശത്തിന് വേണ്ടി മണികണ്ഠൻ അവിടെ ചെന്ന ഘട്ടത്തിൽ മണികണ്ഠൻ തലകറങ്ങി വീഴുകയാണ്. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ശരീരത്തിലും തലയ്ക്കുമൊക്കെ ഗുരുതരമായ പരിക്കുകൾ മണികണ്ഠന് ഏറ്റിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നത്. തുടർന്ന് അവിടെ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. ആ ശസ്ത്രക്രിയ നടത്തിയ ശേഷം ഇപ്പോൾ അട്ടപ്പാടി കോട്ടത്തറയിലെ ട്രൈബൽ ആശുപത്രിയിലാണ് മണികണ്ഠൻ ഉള്ളത്. അവിടെ ചികിത്സയിൽ മണികണ്ഠൻ തുടരുകയാണ്. ആ മണികണ്ഠന്റെ നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം, തലയിലൊക്കെ വലിയ പരിക്കുകളുണ്ട്, ശരീരമാസകലം പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അത്രയും ക്രൂരമായ മർദ്ദനമാണ് മണികണ്ഠന് ഏറ്റത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഏതായാലും ഈ രാമരാജൻ എന്നയാളാണ് ഇത്തരത്തിൽ ക്രൂരമായി ഈ ചെറുപ്പക്കാരനെ മർദ്ദിച്ചത്. പരാതി നൽകിയിരുന്നു, പക്ഷേ ഇതുവരെ ഒരു നടപടിയും പോലീസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ രാംനാരായണന്റെ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസിനെതിരെ ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. കാരണം ഈ സമയത്ത് അവിടേക്ക് എത്തിയില്ല, അതുപോലെ തന്നെ ആദ്യം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലൊക്കെ വീഴ്ച സംഭവിച്ചു. ആ ദൃശ്യങ്ങൾ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ആ രാംനാരായണനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊന്നും ശേഖരിക്കാൻ പോലീസിന് ആ സമയത്ത് കഴിഞ്ഞില്ല. അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അത്തരത്തിൽ പോലീസിന്റെ വീഴ്ചയിൽ വിമർശനം ഉയരുന്നതിനിടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൂടി പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കുടുംബത്തിന്റെ ആരോപണം വളരെ ഗൗരവതരം തന്നെയാണ്. കാരണം ഈ ഒൻപതാം തീയതി സംഭവങ്ങളൊക്കെ നടന്ന് പരാതി നൽകിയിട്ടും ഒരു നടപടിയും എടുത്തില്ല പോലീസ് എന്ന് പറയുന്നത് ഗുരുതരമായൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ആദിവാസി യുവാവാണ്. ആദിവാസി യുവാവിനെ അത്തരത്തിൽ ആ മർദ്ദിക്കുമ്പോൾ സ്വാഭാവികമായും അത് ഈ എസ് സി എസ് ടി ആക്രമണം തടയൽ വകുപ്പിന്റെ പരിധിയിൽ വരുന്ന ഒന്നാണ്. അപ്പോൾ അത് ജാമ്യമില്ലാത്ത വകുപ്പാണ്, ഗുരുതരമായ ഒരു വകുപ്പ് ഉള്ള കേസാണ്. അപ്പോൾ എന്തുകൊണ്ട് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയില്ല എന്നുള്ളതിൽ പോലീസ് ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും അതിക്രൂരമായ മർദ്ദനമാണ് പാലൂർ പാലയൂർ സ്വദേ പാലൂർ സ്വദേശിയായ ഈ ഇരുപത്തിയാറ് വയസ്സുകാരനായ മണികണ്ഠന് ഒരു വേര്, പച്ചമരുന്നിന്റെ വേര് മോഷ്ടിച്ചു എന്ന് ആരോപിച്ച് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആ ചെറുപ്പക്കാരന്റെ തല തലയോട്ടി അടക്കം തലയടക്കം അടിച്ച് പൊട്ടിച്ച് തലയോട്ടിയിലടക്കം പരിക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കൊട്ട് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അത്തരത്തിൽ അതെല്ലാം മുടങ്ങുന്ന അല്ലെങ്കിൽ അതിനൊന്നും പോകാത്ത വിധത്തിൽ പോകാൻ കഴിയാത്ത വിധത്തിൽ അത്രയും ക്രൂരമായി മർദ്ദിച്ച ആണ് ഈ രാമരാജൻ ഈ ചെറുപ്പക്കാരനെ അവശനാക്കിയിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ പോലീസിന്റെ തുടർ നടപടി ഇനി എന്താണെന്നാണ് അറിയേണ്ടത്.
ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.